Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. പുതിയ സംരംഭകരെ തൊഴിൽ മേഖലയിലേക്ക് ആകർഷിക്കുവാനും സംരംഭകരുടെ പ്രശ്നപരിഹാരത്തിനുമായി സംരംഭക സഭ സംഘടിപ്പിച്ച് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്. സംരംഭക സഭയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ നിർവഹിച്ചു.
പോകാനും ആളുകൾക്ക് താല്പര്യം ഉണ്ടാവുള്ളൂ. നമ്മൾ ചിലതൊക്കെ വരുമ്പോൾ ഞങ്ങൾ നിസ്സഹായരാകാറുണ്ട്. നിങ്ങൾക്ക് സഹായിക്കണമെന്നുണ്ട്, ചിലപ്പോൾ നിയമത്തിന്റെ നൂലാമാലയിൽ പറ്റൂല. അതിനൊക്കെ വ്യവസായ വകുപ്പിനും അത്തരത്തിൽ എന്തെങ്കിലും കഴിയുന്നെങ്കിൽ അവർക്ക് ആ ഒരു തടസ്സമൊക്കെ നിൽക്കുന്നതിന് വേണ്ടി സഹായം ചെയ്യണമെന്നാണ് ഞാൻ സാറിനെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്.
വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു.
100-ഓളം സംരംഭകരെ കണ്ടെത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളുമായി അവർ മുന്നോട്ട് പോവുകയാണ്. നമ്മളെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച് നമുക്കൊക്കെ തന്നെ അറിയാം, ഇവിടെ ഒരു സംരംഭകർക്ക് അനുയോജ്യമായ അല്ലെങ്കിൽ വ്യവസായത്തിന് അനുയോജ്യമായ ഒരു സാഹചര്യം പണ്ട് മുതലേ ഇല്ല എന്നൊരു ധാരണ നമുക്കൊക്കെ തന്നെയുണ്ട്. അതൊരു പക്ഷേ ഉയർന്ന പൗരബോധമുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ ഉയർന്ന തൊഴിലാളി ബോധമുള്ളത് കൊണ്ടോ ഒക്കെ ആയിരിക്കാം, പലപ്പോഴും നമ്മുടെ അവിടെ ഒരു വ്യവസായിക അന്തരീക്ഷം അല്ലെങ്കിൽ സംരംഭക അന്തരീക്ഷം ഉണ്ടാവാറില്ല. ബിസിനസ് നടത്തുന്ന പലരും അതിനനുയോജ്യമായ സാഹചര്യമല്ല എന്ന് കാണുമ്പോൾ ഒരുപക്ഷെ അവിടെ വിട്ടുപോകും, അല്ലെങ്കിൽ ബിസിനസ് അവസാനിപ്പിച്ചുകൊണ്ട് മറ്റെന്തെങ്കിലും കാര്യത്തിലേക്ക് മാറുന്നൊരു സാഹചര്യം പൊതുവെ നിലനിൽക്കുന്നതെന്ന് നമുക്കൊക്കെ തന്നെ, എനിക്കും നിങ്ങൾക്കും ഒക്കെ അറിവുള്ളതാണ്. അതോടൊപ്പം തന്നെ പഠിച്ചു വരുമ്പോൾ തന്നെ, അല്ലെങ്കിൽ കലാലയങ്ങളിലും വിദ്യാലയങ്ങളിലും ഒക്കെ പഠിക്കുമ്പോൾ തന്നെ നമ്മുടെ യുവാക്കളുടെ ഇടയിൽ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു തൊഴിൽ ബോധം എന്നത് ഒരു സർക്കാർ ജോലി കണ്ടെത്തുക, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിലൊരു തൊഴിൽ കണ്ടെത്തുക എന്ന സങ്കല്പമാണ്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ മുല്ലക്കൽ, പ്രശാന്തി രാമരാജൻ, കെ ടി സുമതി, ജില്ലാ വ്യവസായ വികസന ഓഫീസർ സാജു സേവിയർ, ടി പി പ്രതീക്ഷ തുടങ്ങിയവർ സംസാരിച്ചു.
തുടങ്ങുന്ന ഉദ്ദേശിച്ചാണ് തുടങ്ങി. അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ പ്രൊജക്റ്റ് തയ്യാറാക്കും. പ്രൊജക്റ്റ് തയ്യാറാക്കുമ്പോൾ നമ്മൾ തയ്യാറാക്കില്ല, നമ്മൾ സാധാരണ പഠിക്കാറില്ല. പ്രൊജക്റ്റ് തയ്യാറാക്കുന്ന പ്രൊജക്റ്റിന്റെ ആൾക്കാരാണ്. തയ്യാറാക്കി വരുമ്പോൾ നമുക്ക് വേജസിൽ ചെറിയൊരു വ്യത്യാസം വന്നു പറഞ്ഞിട്ട് എനിക്ക് ഒരു ബാങ്ക് തരാൻ പറ്റില്ല പറഞ്ഞു. വേജസിന്റെ ഒരു വ്യത്യാസമാണ്, നമ്മളല്ലല്ലോ ഇത് പ്രൊജക്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ വേറൊരു ബാങ്കിനെ സമീപിച്ചു. ആ സമീപിച്ചു അവർ അത് ക്ലിയറാക്കി അതൊക്കെ തന്നിട്ടുണ്ട്. ഇപ്പോൾ കൃത്യമായിട്ട് അടച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബാങ്കിൽ എത്രത്തോളം നമ്മൾ ഒരു IRDP bank വായ്പയുണ്ടാവും. അത് 15-20 വർഷം മുമ്പേ ഞാൻ അക്കൗണ്ടുള്ളതാണ്. എന്നിട്ട് പുതിയൊരു ബാങ്കാണ് എനിക്ക് തരേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ എത്രമാത്രം അവിടെ ബാങ്കിലെ അക്കൗണ്ട് എത്രമാത്രം പഴക്കമുണ്ട്, ഇദ്ദേഹം ഡീലിങ്സ് എങ്ങനെയുണ്ട്, ഇദ്ദേഹം സിബിൽ എങ്ങനെയുണ്ട്, ഇതൊക്കെ നോക്കിയിട്ട് തരാൻ പറ്റുന്നില്ല. പലർക്കും പറ്റുന്നുണ്ടാവും, പലർക്കും വരുന്ന കേസാണ്. നമ്മളിപ്പോൾ ഒരു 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 വ്യക്തി ഇങ്ങനെ വരുമ്പോൾ.
CCV news, Thiruvilwamala.